So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ ഒരു എക്സ്പയറി കഴിഞ്ഞു, വളരെ കാമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ എക്സ്പയറി കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമെങ്കിൽ ഒരു എക്സ്പയറി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാണ്. ഞാൻ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ ഞാൻ കുറച്ച് സംസാരിക്കും. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചാർട്ടിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതിയെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അങ്ങോട്ട് പൊക്കോളുക. കാര്യം ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത്രയോ ദിവസമായിട്ട് നമ്മളിവിടെ ഈ ഷോ നടത്തുന്നു, കുറേ കാലമായിട്ട് നടത്തിക്കൊണ്ട് വന്നായിരുന്നു, ഇടയ്ക്ക് വെച്ചൊരു ബ്രേക്കായി പോയി. അതിനുശേഷം ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മളിപ്പോൾ ഈ ഷോ വീണ്ടും റെസ്യൂം ചെയ്ത് നടത്തി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഈ മാസം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മളിപ്പോൾ ഒരു 15ഓ 20ഓ സെഷൻ നമ്മൾ നടത്തിയെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഈ 15ഓ 20ഓ സെഷനിൽ എനിക്ക് തോന്നുന്നു ഒരു 17 ദിവസങ്ങളിലും നമ്മൾ പറഞ്ഞ പോയിൻറ്റ്സും നമ്മൾ പറഞ്ഞ രീതികളും തന്നെ ആയിരിക്കും എക്സാക്റ്റായിട്ട്, അത് ഏകദേശമല്ല എക്സാക്റ്റായിട്ട് വർക്കായേക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതൊരിക്കലും നമുക്കെന്തായാലും ഒരു ഗ്യാംബ്ലിംഗ് അല്ല, മാജിക് അല്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു ഊഹാപോഹത്തിൽ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളോ കാര്യങ്ങളോ അല്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ 4 ദിവസമോ അങ്ങനെ ആവാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓൾമോസ്റ്റ് ഒരു 80% ദിവസങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നെങ്കിൽ എന്തോ ഒരു സ്റ്റഡി അതിനകത്തുണ്ട്. അപ്പോൾ ദൈവാനുഗ്രഹവും ഈ പറയുന്ന, ഞാൻ പറഞ്ഞില്ലേ ട്രേഡിങ് ഒരു പ്രോബബിലിറ്റി ഗെയിമാണ്. ആ ഒരു പ്രോബബിലിറ്റിയിൽ നമ്മളെ കൂട്ടത്തിൽ ദൈവവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മുടെ സൈഡിലോട്ടായിരിക്കും വർക്കൗട്ടായി വരുന്നത്. അപ്പോൾ ഇതിൽ അത് ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് വളരെയധികം ടെൻഷനുള്ള ഒരാഴ്ചയായിരുന്നു അത്. കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ലൈവിൽ കാണില്ല, ലൈവ് സമയത്ത് മാർക്കറ്റിൽ കാണില്ല. അപ്പോൾ നമ്മൾ തലേന്ന് പറയുന്ന ആ ഒരു വിശ്വാസത്തിൽ തന്നെ ട്രേഡ് എടുക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. എത്ര തവണ ഞാൻ സ്വന്തമായിട്ടൊരു അനാലിസിസ് നടത്താൻ പറഞ്ഞാലും അത് ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ എന്താ പറയുക, അത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. ഭാവി ചിലപ്പോൾ നമ്മൾ ലൈവ് സമയത്തില്ലാത്തത് കാരണം മാർക്കറ്റ് വേറൊരു രീതിയിൽ പോകുമ്പോൾ അവർ മറ്റേ ബ്ലൈൻഡായിട്ട് ഓ ഇന്നലെ ഷോയിൽ പറഞ്ഞ ഇതാണല്ലോ എന്ന് വിചാരിച്ച് എന്നെ അങ്ങനെ ചെയ്ത് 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 ആവറേജോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് മാറിയത് അറിയാതെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന് അവസാനം മുതൽ ഭയങ്കര ലോസിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് എന്തായാലും നമ്മളെ ഷോ തന്നെ ആയിരിക്കില്ലേ. പക്ഷേ അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ വളരെയധികം, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരാഴ്ച സത്യത്തിൽ ട്രേഡ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ലൈവ് മാർക്കറ്റിൽ, ഞാൻ ടെലഗ്രാമിൽ ആക്റ്റീവ് അല്ല, ഒന്നുമല്ല. തലേന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ബേസ് ചെയ്താണ് ഒരുപാട് ആൾക്കാർ ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ really seriously from the bottom of my heart ഞാൻ പറയുകയാണ്, വളരെ ഹാപ്പിയാണ് ഞാൻ ഈ ഒരു ആഴ്ച എന്ന് പറഞ്ഞ കാര്യം. ഓരോ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പറഞ്ഞു ഈ ആഴ്ച എന്താണ് നടക്കാൻ പോകുന്നത് എക്സാക്ട്ലി. ദാ ഇപ്പോൾ ഇന്ന് വ്യാഴാഴ്ച എക്സ്പയറി ആയപ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം എന്താണ് മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരു അണു അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയിട്ടില്ല.
അതിൽ തന്നെ ഓരോ ദിവസങ്ങളിൽ ഞാൻ ഓരോ പോയിന്റ് മാർക്ക് ചെയ്തിടും. ആ ഓരോ പോയിന്റിനെ റെസ്പെക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ എല്ലാ ദിവസവും പറയും, നിങ്ങൾ തലേന്നത്തെ ചാർട്ട് നോക്ക്, അല്ലെങ്കിൽ തലേന്നത്തെ വീഡിയോ കാണും, നമ്മൾ ഇന്നലെ പറഞ്ഞതാണിത്, തലേന്നത്തെ വീഡിയോ കാണും, നമ്മൾ ഇന്നലെ പറഞ്ഞതാണിത്, ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഞാൻ എല്ലാ ദിവസവും പറയുന്ന എക്സാക്ട്ലി ആ സെയിം കാര്യം തന്നെ ഇന്ന് ഞാൻ പറയുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ആക്ച്വലി കാണുന്നതിന് മുമ്പ് നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞ വീഡിയോ ഒന്ന് നിങ്ങൾ പോയി കണ്ടു നോക്കേ. എന്നിട്ട് എന്താണെന്ന് മാർക്കറ്റിൽ സംഭവിച്ചതെന്നുള്ളത് നോക്കിയാൽ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇന്ന് നാരോ CPR ആണ്, ഭ്രാന്തമായിട്ടുള്ള മൂവ്മെൻറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന പോയിന്റിൻ്റെ മുകളിലോട്ടോ താഴോട്ടോ പോയാൽ മാത്രമേ ആ ഭ്രാന്തമായിട്ടുള്ള മൂവ്മെൻറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇന്ന പോയിന്റിൽ നിന്ന് റിവേഴ്സ് ആവാൻ തന്നെ ഉള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോൾ താഴോട്ടാണെങ്കിൽ ഇന്ന പോയിന്റിൽ നിന്ന് സപ്പോർട്ട് എടുക്കാൻ തന്നെയുള്ള സാധ്യതയാണ് കൂടുതലെന്നുള്ള കാര്യം. അപ്പോൾ അതിൽ തന്നെ Nifty ആയിക്കോട്ടെ, Nifty ആയിക്കോട്ടെ, ഫിൻ Nifty ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കാം. ഓരോ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോൾ Nifty ഇന്നണക്കൊരു ബെയറിഷിൻ്റെ ചുവടുവെപ്പിലാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നിൽക്കുന്നത്. ഉടനെ സഡൻ ഒരു ബുള്ളിഷ് ഇന്നത്തെ ദിവസം ഇങ്ങനെ വരുവാണെങ്കിൽ ഇന്ന പോയിന്റിൽ നിന്ന് റിവേഴ്സ് ആവും. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇന്ന് ചാർട്ട് കാണിച്ചിട്ട് ഞാനത് പറഞ്ഞുതരാം. ഇന്നലെ വരച്ചിട്ടിരുന്ന കാര്യങ്ങളാണ്. So really happy. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇത് എന്നെപ്പോലെ ഒരാൾക്ക് പറ്റുമെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാനും നിങ്ങളെപ്പോലെ വളരെ സാധാരണക്കാരൻ ഒരാളാണ്. ഞാൻ ഒരിക്കലും ട്രേഡ് ചെയ്യുന്ന സമയത്തും ലക്ഷങ്ങളോ കോടികളോ ഇട്ടൊന്നും ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. വളരെ 1000മോ 10,000മോ 25,000 50,000 1 ലക്ഷമോ പോലത്തെ നിങ്ങളെപ്പോലുള്ള തുച്ഛമായിട്ടുള്ള എമൗണ്ട് ഇട്ട് വളരെ ചെറിയ ക്വാണ്ടിറ്റീസ് എടുത്ത് വളരെ രീതിയിൽ മാന്യമായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ഇത്രയും സ്റ്റഡി വർക്കൗട്ട് ആകുന്നത്. കാര്യം ഇപ്പം ഞാനിപ്പോൾ ഒരു ലക്ഷങ്ങളൊക്കെ ഇട്ട് അല്ലെങ്കിൽ കോടികളിട്ട് ഒരു 1500 ഒരു 5000 ക്വാണ്ടിറ്റിയൊക്കെ ഇട്ട് ആ കളിക്കുന്ന ആളാണെങ്കിൽ ഒരു 5 പോയിന്റ് അങ്ങോട്ട് കിട്ടുമ്പോൾ തന്നെ 25,000 രൂപ പ്രോഫിറ്റ് ആയി. ഓക്കെ, അവിടെ സ്റ്റഡി അല്ല ആക്ച്വലി വർക്കാവുന്നത്. അവിടെ സ്റ്റഡി ഒരിക്കലും അവിടെ സ്റ്റഡി അല്ല വർക്കാവുന്നത്. അതായത് നമ്മളിലുള്ള ആ ഒരു അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ കൂടുതലായതുകൊണ്ട് സഡനായിട്ട് നമ്മൾ അത്രയും ക്വാണ്ടിറ്റി ഇടുമ്പോൾ ഭീകരമായിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നതേ ഉള്ളൂ. സോ ഒരിക്കലും ഒരിക്കലും ഞാനെന്നല്ല, നിങ്ങൾ ഏതൊരു വ്യക്തിയുടെ ആയാലും പ്രോഫിറ്റ് കണ്ട് കഞ്ഞ് മഞ്ഞളിക്കുന്നതിന് മുന്നേ അവരെടുത്തേക്കുന്ന ക്വാണ്ടിറ്റിയും കാര്യങ്ങളും നോക്കുക. സോ എപ്പോഴും ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു 25ഓ 50ഓ 100ഓ 200ഓ മാക്സിമം ഒരു 300 ക്വാണ്ടിറ്റിയൊക്കെ എടുത്തിട്ട് നല്ല പ്രോഫിറ്റ് എടുക്കുന്നവരാണെങ്കിൽ അവരെയാണ് നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടത്. അവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തലേന്നേ അറിയാൻ പറ്റും ഇന്ന സൈഡിൽ നിന്ന് ഇന്ന മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാം. സോ അത്തരത്തിൽ സാധാരണക്കാർക്ക് ഹെൽപ്ഫുൾ ആവാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഷോ ആണിതെന്ന് പറയുന്നത്. പിറ്റേ ദിവസത്തേക്ക്, അതായത് ഇന്ന് കഴിഞ്ഞ കാര്യമല്ല നമ്മൾ പറയുന്നത്, പിറ്റേ ദിവസം നാളത്തെ ദിവസം മാർക്കറ്റിൽ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എവിടെ നിന്നാണ് ട്രേഡ് എടുക്കേണ്ടത്, അത് പറഞ്ഞു തരുന്ന ഒരു സാധാരണക്കാരുടെ ഒരു സാധാരണമായ യൂട്യൂബ് ചാനലിൻ്റെ സാധാരണമായ ഒരു ഷോയിലെ ഒരു സാധാരണക്കാരൻ എടുക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ കാണുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ സ്റ്റഡിയും കൂടെ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ബൈ ടൈം ഞാൻ സീരിയസ്ലി പറയുകയാണ്, വിത്തിൻ 6 months എനിക്കും നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഈ ഒരു റൈഡിൽ ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, അത് പറഞ്ഞു. വളരെയധികം ഹാപ്പി. അപ്പോൾ പറഞ്ഞതുപോലെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇന്നലെ പ്രെഡിക്റ്റ് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാവും. സോ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇനി എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ വ്യാഴാഴ്ച ദിവസം വരെയും വളരെയധികം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടന്നെങ്കിൽ എപ്പോഴും ഞാൻ പറയും, ഒരാഴ്ചയിൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുന്നെങ്കിൽ ഷുവറായിട്ട് നമ്മളെന്താ വേണം, അഞ്ചാമത്തെ ദിവസം മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കണം. ഞാനിപ്പോൾ എൻ്റെ വ്യൂ, നാളത്തേക്കുള്ള എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഇപ്പം നാളെ പള്ളിയിൽ പോകാനുള്ള ഒരാളല്ലെങ്കിൽ പോലും, അതായത് ഇപ്പോൾ എനിക്ക് നാളെ പള്ളിയിൽ പോകണ്ട, എനിക്ക് വേറെ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നെങ്കിൽ പോലും നാളത്തെ ദിവസം ഞാൻ ട്രേഡ് ചെയ്യില്ല. കാര്യം എന്താണ്? കഴിഞ്ഞ 4 ദിവസമായിട്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെയുള്ള ദിവസം വരുമ്പോൾ ഉറപ്പായിട്ടും അഞ്ചാമത്തെ ദിവസം നമ്മൾ മാറിക്കോണം ആ ആഴ്ചയിൽ. കാര്യം നമ്മൾ വിചാരിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ കാശ് ഫുള്ള് നഷ്ടപ്പെടുത്താനുള്ള മാർക്കറ്റിൻ്റെ ഒരു മൂവ്, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ബിഗ് പ്ലെയേഴ്സിൻ്റെ ഒരു മൂവാണ് അതെന്ന് പറയുന്നത്. അത്രയും ദിവസം നമ്മൾ ചിന്തിച്ചും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കെല്ലാം വിപരീതപരമായിട്ടായിരിക്കും ചിലപ്പം ഒരു മൂവ്മെൻറ്റ് നടക്കാൻ പോകുന്നത്. നടക്കാം, നടക്കാതിരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ രീതിയാണ് പറഞ്ഞത്. ഒരേപോലെ കുറേ ദിവസം കാര്യങ്ങൾ വർക്കൗട്ടായാൽ ഞാൻ അടുത്ത ദിവസം മാറി നിൽക്കും. എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ഞാൻ നാളത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷേ ഞാൻ പേഴ്സണലി നാളെ എന്ത് തരത്തിൽ എത്ര ഫ്രീ ആയിരുന്നെങ്കിലും ട്രേഡ് ചെയ്യില്ല എന്നായിരുന്നു പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നാളത്തേക്കുള്ള സംഭവങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടുള്ളതെന്ന് കടക്കാം. ഒരുപാട് കാര്യങ്ങൾ ഞാൻ കീറിമുറിച്ച് പറയില്ല. കാര്യം നാളെ Friday ആണ്, അടുത്തൊരാഴ്ച തുടങ്ങിയാണ്. അത് സോ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ഡേറ്റാസും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഹോപ്പ്ഫുള്ളി ഇനി നമുക്ക് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള സംഭവം വരുന്നത് എപ്പോഴായിരിക്കും? ശനിയാഴ്ച എന്തായാലും ഒരു ഓവറോൾ അടുത്ത വീക്കിലേക്കുള്ളൊരു സ്റ്റഡി നമുക്ക് നടത്താം. അല്ലാതെ നമുക്ക് എന്തായിരിക്കും ചെയ്യാൻ പറ്റുന്നത്? മോസ്റ്റ് പ്രോബബ്ലി തിങ്കളാഴ്ചത്തെ ദിവസം വൈകിട്ടായിരിക്കും. ഈ ശനിയാഴ്ച എന്തായാലും നല്ല രീതിയിലൊരു വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. ശനി അല്ലെങ്കിൽ ഞായർ, ചിലപ്പോൾ ശനിയാഴ്ച പെരുന്നാളായിരിക്കും. ഓക്കെ, സോ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Let's jump into the chart. Daily ക്യാൻഡിലോട്ട് പോകുന്നില്ല. ഡെയിലി ക്യാൻഡിൽ ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. സോ ഈ ഒരു മാസത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം 20-ാം തീയതിയായി. ഇനി നമുക്ക് 10 ദിവസം കൊണ്ടാണ്. ഹോപ്പ്ഫുള്ളി അതിനകത്തൊരു 7 ദിവസം കൊണ്ട് നമുക്ക് ട്രേഡിംഗ് ഡേയ്സ് കിട്ടുമായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന മന്ത്ലി ട്രെൻഡിൽ എവിടാണ് ഇടിച്ചിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇനിയും നമുക്ക് വേണമെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, മന്ത്ലി വൈസിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇവിടുന്ന് ഇങ്ങനെ വേണമെങ്കിൽ റിവേഴ്സ് ആയി പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആയി തീരാമെന്നുള്ള കാര്യമാണ്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എപ്പോഴും അനാലിസിസിൽ പവർ കിട്ടുന്ന ഏതിൽ നിന്നായിരിക്കും? ഇന്ന കണക്ക് വീക്കിലിയിലായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടുന്നത്. സോ വീക്കിലിയിൽ നമ്മൾ എക്സാക്ട്ലി ഈ ആഴ്ച പറഞ്ഞതുപോലെ CPRൻ്റെ താഴെ മാർക്കറ്റ് ഓപ്പണായി. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? എന്തായാലും CPRൻ്റെ മുകളിലോട്ട് ക്ലോസ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. എക്സാക്ട്ലി അത് തന്നെ നടന്നു. അതേപോലെ ഒരു കൺസോൾട്ടേഷൻ ആയിരിക്കും തിങ്കളാഴ്ചത്തെ ദിവസം തന്നെ രാവിലെ എല്ലാവരുടെ പറഞ്ഞിട്ടുള്ളതായിരുന്നു, അല്ലെങ്കിൽ ശനിയാഴ്ച തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു.
ഇത് ഓപ്ഷൻ സെല്ലേഴ്സിന് ഒരു സ്ട്രാഡിൽ അല്ലെങ്കിൽ ഒരു അയൺ കോണ്ടോർ ചെയ്യാൻ പറ്റുന്ന ഒരു വീക്ക് ആയിരിക്കും. Straddle means short straddle, not long straddle. Short സ്ട്രാഡിലോ അല്ലെങ്കിൽ അയൺ കോണ്ടോറോ ചെയ്യാൻ പറ്റുന്ന ഒരു വീക്ക് ആയിരിക്കും എന്നുള്ളത് ശനിയാഴ്ച പറഞ്ഞ കേസാണ്. അതെടുത്തിട്ടുള്ളവരാണെങ്കിൽ ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും പ്രോഫിറ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. സോ ഞാൻ പറഞ്ഞില്ലേ, ഇതിലിപ്പോൾ സത്യത്തിൽ നമ്മൾ ഒരേ കാര്യം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. നോക്കേ, ഇന്നലെ പറഞ്ഞ അതേ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് എക്സാക്ട്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കൂടുതൽ കാര്യങ്ങൾ എന്താ ഇതിനകത്ത് സംസാരിക്കാനുള്ളത്? ഒന്നും സംസാരിക്കാനില്ല. കാര്യം എന്താണ്, നാളത്തെ ദിവസം ചിലപ്പോൾ നമ്മൾ വിചാരിച്ച കണക്ക് വരണമെന്നില്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ റീസൺ. ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ നടന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇന്ന് മന്ത്ലിയും വീക്കിലിയും ഡെയിലിയും ഒന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ഇൻട്രാഡേയിൽ കുറച്ച് ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കാനുള്ള കുറച്ച് പോയിന്റ്സ് മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുവേണ്ടി ഫസ്റ്റ് ഓഫ് ഓൾ Nifty യിൽ ഏറ്റവും അധികം എനിക്ക് സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് ആണല്ലോ. ഇതാണ്ട് ഈ കാണുന്നതാണ് ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത്. സോ അപ്പോൾ അതിൽ തന്നെ നാരോ CPR ആണ്. ആ നാരോ CPRൽ തന്നെ ഇന്ന് ഞാൻ ഇന്നലത്തെ ദിവസം പറഞ്ഞിരുന്നത് എന്താണ്, ഞാൻ ഒന്നുകൂടെ ഒന്ന് നിങ്ങളെ തട്ടിക്കുടഞ്ഞൊന്ന് ഓർമ്മിപ്പിക്കാം. ഇതാണ്ടേ നമ്മളിവിടെ ഒരു 15 മിനിറ്റിൻ്റെ കഥ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? ഇന്നലെ വൈകിട്ട് ഞാൻ പറഞ്ഞു 15 മിനിറ്റിൽ ഇതാണ്ട് നല്ലൊരു സ്ട്രെങ്ത് ആയിട്ടുള്ള ക്ലോസിങ് ക്യാൻഡിൽ നമ്മുടെ 200 EMA zone ആയിട്ടുള്ള ഇതിന് താഴെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഇതിന് തിരിച്ചിവിടുന്ന് കയറുവാണെങ്കിലും രണ്ട് ടൈം ഫ്രെയിമിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പ്രസൻസ് കാണിച്ചിട്ടുള്ള ഇവിടുന്ന് നാളെ റിവേഴ്സ് ആവാനുള്ള സാധ്യത തന്നെ ആയിരിക്കും കൂടുതൽ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് വെച്ച് നോക്കാണ്. ഞാൻ സീരിയസ്ലി പറഞ്ഞതാണ്, എൻ്റെ സന്തോഷം കൊണ്ടാണ് ഞാൻ ഇത്രയും ചിരിച്ച് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് വെച്ച് നോക്കാം. ഇതെല്ലാം നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. സോ ഇനി മാർക്കറ്റ് വീണ്ടും ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേസ് ആണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ ദാണ്ട ഞാൻ നമ്മുടെ ക്യാൻഡിൽസ് എല്ലാം ഒന്ന് മ്യൂട്ട് ചെയ്യുകയാണ്. അതുപോലെ ദാണ്ട ഈ ഡ്രോയിങ്സും എല്ലാം ഞാനൊന്ന് മ്യൂട്ട് ചെയ്ത്, അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു CPRൻ്റെ സെറ്റപ്പ് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാനാണ്. ദാ Nifty യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ CPR നിൽക്കുന്ന ആ ഒരു രീതി കണ്ടോ, അതായത് അസെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം മാർക്കറ്റ് താണ്ടെ ഒരു ഡിസെൻഡിങ് ക്യാൻഡിൽ ഇവിടെ വെച്ചു. അതിനുശേഷം എഗെയിൻ ഒരു ഡിസെൻഡിങ് CPR ഇവിടെ ഫോമായി. പക്ഷേ നാളത്തെ CPR നമ്മൾ നോക്കുമ്പോൾ നാളത്തെ CPR നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, എഗെയിൻ ഇന്നത്തെ CPRനെ വെച്ച് അതൊരു അപ്പർ CPR ആണ്. സോ ഇത് ഒരു അക്യുമുലേഷൻ സ്റ്റേജിന് ശേഷമുള്ള ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷന് മുമ്പുള്ള ആ ഒരു എക്സസ് ഫേസിന് മുമ്പുള്ള ഒരു ചെറിയ ഒരു കൺസോൾട്ടേഷൻ ബയാസ് ആണോ, അതായത് ഇങ്ങനെ കൺസോൾട്ടേഷൻ ആയിട്ട് എഗെയിൻ ഇനിയൊരു മാർക്കപ്പ് ഫേസ്, അതായത് ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ ഒരു എക്സസ് ഫേസ് ഇതിന് കാണുമോ, അതോ ഇതൊരു ഡിസ്ട്രിബ്യൂഷൻ ഫേസ് ആയിട്ട് മാർക്കറ്റ് താഴോട്ട് വരുമോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താ ഏതാണെന്നൊന്നും നിങ്ങൾക്ക് പിടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ അക്യുമുലേഷൻ, മാനിപ്പുലേഷൻ, ഡിസ്ട്രിബ്യൂഷൻ അതാണ് ആക്ച്വലി സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ മൂവ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ ഡൗ തിയറി എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾ നല്ല രീതിയിൽ കാണുന്നത് നല്ലതായിരിക്കും. ഓക്കെ, സോ ഇവിടെ വേണമെങ്കിൽ ആക്ച്വലി നമുക്കിത് ഇങ്ങോട്ട് നീട്ടി വരയ്ക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ എഗെയിൻ ഈ പോയിന്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ. 17,680 മുതൽ 17,710 വരെ ഓൾറെഡി ഇന്ന് അത് റെസ്പെക്ട് ചെയ്ത ആവശ്യത്തിൽ അതിനുള്ള മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. എന്നാൽ പോലും വേണമെങ്കിൽ ആ ഒരു പോയിന്റ് ഒന്നുകൂടി ഇതാണ്ട് ഈ പറയുന്ന ഏരിയ 17,686 മുതൽ 710 വരെയുള്ള ഈ ഒരു ഏരിയ ഒന്നുകൂടി നാളെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോ. അതിൻ്റെ മുകളിലൊന്ന് ക്ലോസ് ആവുകയാണെങ്കിൽ മാത്രം മതി. നാളെ വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും ഒരു ട്വിസ്റ്റ് മുകളിലോട്ട് ഭീകരമായിട്ട് പ്രതീക്ഷിക്കൽ. അല്ലാത്ത സമയത്ത് മുകളിലോട്ട് നമുക്ക് റെസിസ്റ്റൻ്റ് ആയിട്ട് വെർജിൻ CPR ഉണ്ട്. വെർജിൻ CPR നിൽക്കുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ 17-ാം തീയതിയിലെ CPR ആണ് വെർജിൻ CPR ആയിട്ട് നിൽക്കുന്നത്. അതിന് മുമ്പൊരു റെസിസ്റ്റൻസ് സോൺ 17,826 മുതൽ 17,842 വരെ. സോ ആ പറയുന്ന അത്രയും പോയിന്റ് നിങ്ങൾ നോക്കിക്കോളുക. പിന്നെ നാളത്തെ CPR level എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇന്നത്തേനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ കുറച്ചുകൂടെ ഒരു വൈഡാണ്. അതായത് ഇന്നത്തെ വളരെ നാരമാണ്, അതിനെ വെച്ച് കുറച്ചുകൂടെ വലുതാണ്. അപ്പോൾ നാളത്തെ CPR എന്ന് പറഞ്ഞാൽ 17,627 മുതൽ 17,634 വരെ, which means kindly ഒരു 7 പോയിന്റ്സ്, Nifty യിൽ ഒരു 7 പോയിന്റ്സ് മാത്രമാണ് നാളത്തെ ഒരു CPR സോണായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഇനി എന്താവും എന്നുള്ളത് കൂടുതൽ കാര്യങ്ങൾ ഞാൻ സീരിയസ്ലി എൻ്റെ മനസ്സിൽ നിന്നുള്ളിലുള്ള ഞാൻ പറയുകയാണ്. ഞാൻ നാളെ ട്രേഡ് ചെയ്യില്ല. വളരെ ഭീകരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ ഒന്നെങ്കിൽ ഒന്നുകൂടെ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവും കാര്യങ്ങളും എടുത്തിട്ട് ശനിയാഴ്ചത്തെ വീഡിയോ അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അല്ലാത്ത പക്ഷം തിങ്കളാഴ്ച ദിവസം വൈകുന്നേരമായിരിക്കും ഇനി നല്ല രീതിയിൽ ഒരു കണ്ടന്റ് ഓറിയൻറ്റ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്വാളിറ്റി ഡെലിവറിങ് നമുക്ക് പിറ്റേ ദിവസത്തിനെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ തരാൻ പറ്റുന്നത്. കാര്യം ഇവിടെ നമ്മൾ വിചാരിച്ച എല്ലാം ഈ ആഴ്ച നടന്നറിയാം. അപ്പോൾ ഇനി അങ്ങോട്ട് നാളത്തെ ദിവസവും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോ പോയിന്റ് അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ബേസ് ചെയ്ത് ട്രേഡ് എടുക്കും, ചിലപ്പോൾ ലോസിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം എഗെയിൻ ഇപ്പോൾ സ്റ്റിൽ എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നത്? വീണ്ടും നിങ്ങൾ നോക്കേ, ഞാൻ പറഞ്ഞു ദാ അനിയന്മാരെ, ദാ ഈ പറയുന്ന അല്ലെങ്കിൽ അനിയന്മാരെ, ചേട്ടന്മാരെ, അച്ഛന്മാരെ, പെങ്ങന്മാരെ, അമ്മമാരെ, ആരായാലും ഈ പറയുന്ന 42,398 മുതൽ 42,500 എന്ന് പറയുന്ന ലെവലിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഈ പറയുന്നതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും ഈ ആഴ്ചയെന്ന് പറഞ്ഞു. ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും പോയാൽ മാത്രമാണ് നമുക്കിനി ആ ഒരു ബയാസിലോട്ട് മാറാൻ പറ്റുന്നത്. സോ ഇതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു അക്യുമുലേഷൻ ഫേസ് കണ്ടിന്യൂ ചെയ്യാം. മാർക്കറ്റ് ഇതിൻ്റെ താഴോട്ട്, അതായത് ഈ ഒരു 15 മിനിറ്റ് ടൈം ഫ്രെയിമിലും കൂടെ ഈ ഒരു 200 EMA സോണിൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു ഡിസ്ട്രിബ്യൂഷൻ സെറ്റപ്പിലുള്ള സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. സോ ഇന്നലെ പറഞ്ഞ അതേ ഈ രണ്ട് പോയിന്റ്സിൽ തന്നെ എഗെയിൻ ഞാൻ നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലോട്ടോ താഴോട്ടോ ആദ്യം മാർക്കറ്റ് ഒന്ന് പോട്ടെ. ഓക്കെ, നെക്സ്റ്റ് ഇനി ഫിൻ Nifty എക്സാക്ട്ലി സെയിം കഥ തന്നെയാണ് ഫിൻ Nifty യിലും പറയാനുള്ളത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്നും ഫിൻ Nifty യിൽ നമ്മളിതാ നോക്കട്ടെ ആ പോയിന്റ്സിനെയൊക്കെ എത്രത്തോളം കിട്ടില്ലായിട്ട് റെസ്പെക്ട് ചെയ്യുന്നത്.
സന്തോഷം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഈ പോയിന്റ് നമ്മൾ വരച്ചു വെച്ചു. വരച്ചു വെച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞു മാർക്കറ്റ് അവിടെ വരുവാണെങ്കിൽ, അതായത് ഡ്യുവൽ ടൈം ഫ്രെയിമിൽ എപ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെ ബിഗ് പ്ലെയേഴ്സിൻ്റെ എൻട്രി എവിടെയൊക്കെ കാണുന്നു അവിടെ എല്ലാ മാർക്കറ്റും നമുക്ക് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. എക്സാക്ട്ലി എഗെയിൻ ഞാൻ പറയാണ്, വളരെ സന്തോഷത്തോടു കൂടി പറയാണ്, അതും വർക്കൗട്ടായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വർക്കൗട്ടായിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ നാളത്തെ ദിവസം എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ട്രേഡിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ സജഷൻ. എന്നിട്ട് നമുക്ക് നല്ലൊരു ഡീറ്റെയിൽഡ് അനാലിസിസ് അടുത്ത വീക്കിലേക്ക് പറ്റി ഈ ഒരു ഹോളിഡേയിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം വൈകിട്ട് അടിപൊളി ഒരു കണ്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഡെലിവറിങ് ആയിട്ടുള്ള കാര്യം നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.